ഹായ്. അപ്പം ഇന്നലെ ഇവിടുത്തെ പുതിന ചെടിയെക്കുറിച്ച് എൻ്റെ മോള് പറഞ്ഞത് എല്ലാവരും കേട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ ഒരു മൂന്നാല് ചട്ടിയിലായിട്ട് നിൽപ്പുണ്ട്. അപ്പം ഇതുപോലൊരു ചെറിയൊരു കഷ്ണം കൊണ്ട് വെച്ചതാണ്, അമ്മ എവിടുന്നോ കൊണ്ടുവന്ന് വെച്ചതാണ്. പിന്നെ മുമ്പ് നമ്മളേന്നുണ്ടായിരുന്നു, പക്ഷെ പിന്നെ അതങ്ങ് നഷ്ടപ്പെട്ടു പോയി.
ഇവിടെ നമുക്ക് മൂന്നെണ്ണം ഉണ്ട്. ഇവിടെ
പിന്നെ ദാ ഇപ്പം നിറച്ച് പിടിച്ച് കിടപ്പുണ്ട്. പിന്നെ ഒന്ന് കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെ ഞാൻ ഇപ്പം കട്ട് ചെയ്യുന്നുണ്ട്, അതുപോലെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്ത് കൊടുക്കണം.
നട്ടു വെച്ചേക്കുന്ന മൂന്നെണ്ണം.
മാറ്റി നടുകയോ നാരങ്ങ വെള്ളം നാരങ്ങ വെള്ളം പിഴിയുമ്പോൾ അതിനകത്തോട്ട് നമ്മൾ ഇതുപോലെ ഇല ഇല ഇറുത്തെടുക്കേണ്ട, ഇതുപോലെ മണ്ട ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അവിടെ നിന്ന് വീണ്ടും പൊട്ടിക്കിളിച്ച് പൊട്ടിക്കിളിച്ച് ഒരുപാട് നല്ല ഗ്രോത്തിൽ വളരും. പിന്നെ ഇത് നമ്മൾ കട്ട് ചെയ്യാതിരുന്നാൽ ഇതങ്ങ് നശിച്ചു പോകും. പുതിയ ഇലകളൊന്നും അങ്ങനെ വരത്തില്ല. ഇതങ്ങ് കട്ട് ചെയ്യുന്ന കട്ട് ചെയ്യാതിരുന്നങ്ങ് നശിച്ചു പോകും. പിന്നെ നമ്മളിത് ഈ ചെടി നിൽക്കുമ്പം തന്നെ വീണ്ടും മാറ്റി മാറ്റി നട്ടുകൊണ്ടിരിക്കണം.
തോനെ വളർന്നു വെച്ചിട്ടുണ്ട് കേട്ടാ.
കാരണം ഒരുപാട് കാലം മദർ പ്ലാന്റ് ഇങ്ങനെ നിൽക്കത്തില്ല.
അതുപോലെ അവിടെ ഉണ്ട്, കാണിച്ചു തരാം.
അപ്പം നമ്മൾ മാറ്റി മാറ്റി അടുത്ത ചട്ടിയിലോട്ടാക്കിക്കൊണ്ടിരിക്കണം. പിന്നെ നല്ല ഗുണമുള്ളതാണ്, ഔഷധ ഗുണമാണ്.
ഇതാണ്ടേ.
നമ്മൾ നാരങ്ങ വെള്ളം പിഴിയുമ്പോൾ ഇടാം. പിന്നെ പുതിന ഇലയുടെ ചമ്മന്തി ഉണ്ടാക്കാം. പിന്നെ പിന്നെ എന്തൊക്കെയുണ്ട് പുതിന ഇല വെച്ച്. പിന്നെ നമ്മൾ ചിക്കൻ കറി ഉണ്ടല്ലോ, ചിക്കൻ കറി വെക്കുമ്പോൾ അതിനകത്തോട്ട് ഈ പുതിനയൊക്കെ ഇട്ട് കൊടുക്കാം. ചിക്കൻ കറിയോ മുട്ടക്കറിയോ ഒക്കെ വെക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു മണവുമാണ്, നമുക്കൊരു ഉന്മേഷവുമാണ്. അത് കണക്ക് തന്നെ ഗ്രീൻ ടീ പോലുള്ളത് കുടിക്കുന്നവരാണെങ്കിൽ ഇതിലൊരു കഷ്ണം ഇട്ട് കുടിച്ചാലും നല്ലതാണ്.